കൊച്ചിയിൽ I T ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോകാനും ആക്രമിക്കാനും ശ്രമിച്ച കേസിൽ നടി Lakshmi Menon ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വാർത്ത കുറച്ച് ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. ഈ കേസിൽ ലക്ഷ്മിയുടെ പേര് ചേർക്കുകയും ചോദ്യം ചെയ്യാൻ ലക്ഷ്മിയോട് ഹാജരാകാൻ ആവശ്യപ്പെടുകയും കൂടി ചെയ്തതോടെ നിയമക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ് താരം. പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം നടിയുടെ സംഘവും യുവാവിന്റെ വാഹനം റോഡിൽ തടയുകയും അക്രമാസക്തമായി പെരുമാറുകയും ചെയ്തതിന് വീഡിയോ തെളിവുകളുണ്ട്. പിന്നീട് യുവാവിനെ കാറിൽ നിന്ന് വലിച്ചിറക്കി മറ്റൊരു വാഹനത്തിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയായിരുന്നു. ലക്ഷ്മി മേനോന്റെ കരിയറിൽ ഒരു ബ്ലാക്ക് മാർക്ക് വീഴ്ത്തിയിരിക്കുകയാണ് ഈ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് പത്തൊൻപതിന് ദുബായിൽ ആർട്ടിസ്റ്റായിരുന്ന Ramakrishnan ന്റെയും നൃത്ത അധ്യാപികയായ Usha മേനോന്റെയും മകളായാണ് Lakshmi Menon ജനിച്ചത്. കൊച്ചിയാണ് സ്വന്തം സ്ഥലം. പ്രധാനമായും തമിഴ് സിനിമയിലാണ് ലക്ഷ്മി പ്രവർത്തിക്കുന്നത് എങ്കിലും Raghuvinte Swantham Rasiya എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അഭിനയരംഗത്തേക്ക് പ്രവേശിച്ചത്. ചെറുപ്പം മുതൽ നൃത്തം പഠിക്കുന്ന ലക്ഷ്മിയുടെ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത ഭരതനാട്യം വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സംവിധായകൻ വിനയനാണ് ലക്ഷ്മിക്ക് ആദ്യമായി സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകുന്നത്. അങ്ങനെയാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലക്ഷ്മി Raghuvinte Swantham Rasiya എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നീട് അലി അക്ബർ സംവിധാനം ചെയ്ത Ideal Couple എന്ന മറ്റൊരു മലയാള ചിത്രത്തിൽ വിനീതിനൊപ്പം നായികയായി അഭിനയിച്ചു. ലക്ഷ്മിയുടെ മലയാള സിനിമയിലെ അഭിനയം കണ്ടിട്ടാണ് സംവിധായകൻ പ്രഭാകരൻ എം ശശികുമാർ നായകനായ Sundarapandian എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിക്കാൻ അവസരം നൽകിയത്. സുന്ദരപാണ്ഡ്യനായിരുന്നു ലക്ഷ്മി നായികയായി ആദ്യ തമിഴ് സിനിമ. പിന്നീട് സംവിധായകൻ പ്രഭു സോളമൻ നടൻ വിക്രം പ്രഭുവിനൊപ്പം Kumki എന്ന ചിത്രത്തിൽ ലക്ഷ്മിയെ നായികയായി അവതരിപ്പിച്ചു. പിന്നീടങ്ങോട്ട് ലക്ഷ്മിയുടെ ജീവിതത്തിലെ വസന്തകാലമായിരുന്നു. തുടരെ തുടരെ തമിഴ് സിനിമകൾ ചെയ്തുകൊണ്ട് ലക്ഷ്മി കോളിവുഡിലെ മുൻനിര നായികമാർക്കൊപ്പം സ്ഥാനം നേടി. തമിഴകത്ത് വലിയ ജനപ്രീതിയുള്ള നടിയായിരുന്നു Lakshmi Menon. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി നടി സിനിമാരംഗത്ത് സജീവമല്ല. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ചന്ദ്രമുഖി ടു എന്ന സിനിമയിലാണ് ലക്ഷ്മി മേനോനെ പ്രേക്ഷകർ കണ്ടത്. Sundarapandian, Komban, Pandianadu തുടങ്ങിയ സിനിമകളിലെല്ലാം ലക്ഷ്മി മേനോന് ലഭിച്ചത് ഒരേ ലുക്കിലുള്ള കഥാപാത്രങ്ങളാണ്. വ്യത്യസ്തമായ റോളുകൾ ചെയ്യാനുള്ള അവസരം ലക്ഷ്മി മേനോനുണ്ടായില്ല. ലൈംലൈറ്റിൽ സജീവമായി നിൽക്കാനുള്ള ശ്രമങ്ങളും ലക്ഷ്മി മേനോന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പി ആർ വർക്കുകളും ഫോട്ടോഷൂട്ടുമെല്ലാം ഇന്ന് നടിമാർക്ക് അനിവാര്യമാണ്. എന്നാൽ Lakshmi Menon ഇതിനോടൊന്നും വലിയ താൽപര്യം കാണിച്ചില്ല. സിനിമാ രംഗത്ത് മുൻനിര സ്ഥാനം പോയതിൽ നടിക്ക് നിരാശയില്ലെന്നും അഭിമുഖങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നയൻതാര, അമല പോൾ തുടങ്ങിയ മലയാളി നടിമാർക്ക് ശേഷം തമിഴകത്ത് താരപദവി നേടുന്ന അടുത്ത നടിയായി Lakshmi Menon മാറി.
തിരക്കുള്ള നടിയായി മാറിയതോടെ മലയാളത്തിൽ നിന്നും അവസരം വന്നു. Avatharam എന്ന മലയാള സിനിമയിൽ Lakshmi Menon നായികയായി എത്തി. ദിലീപായിരുന്നു സിനിമയിലെ നായകൻ. എന്നാൽ ഒരു ഘട്ടത്തിൽ Lakshmi Menon സിനിമാ രംഗത്ത് നിന്ന് അകന്നു. രണ്ടായിരത്തി പതിനാറ് മുതലാണ് നടി സിനിമകളിൽ നിന്ന് അകന്നു തുടങ്ങിയത്. ഗ്രാമീണ പെൺകുട്ടിയായി അഭിനയിച്ച് തനിക്ക് മടുത്തെന്നും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചെന്നും ഒരിക്കൽ Lakshmi Menon തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ലക്ഷ്മി പഠനത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇടവേളയ്ക്ക് ശേഷം നല്ല അവസരങ്ങളൊന്നും ലക്ഷ്മി മേനോനെ തേടി വന്നില്ല. പതിനാല് വർഷത്തോളമായി അഭിനയലോകത്ത് സജീവമായ ലക്ഷ്മി നിരവധി നിരൂപക പ്രശംസയും അവാർഡുകളും ഇതിനോടകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. South film fair award, Tamil Nadu സംസ്ഥാന സർക്കാർ ചലച്ചിത്ര അവാർഡ്, രണ്ട് സൈമ അവാർഡുകൾ എന്നിവ ഉൾപ്പെടെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ആളുകൂടിയാണ് ലക്ഷ്മി. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന ഈ സമയത്താണ് ലക്ഷ്മിയുടെ പേരിൽ ഇങ്ങനെയൊരു തട്ടിക്കൊണ്ടുപോകലും മർദ്ദനവും ഉൾപ്പെടെ ഒരു ആരോപണ കേസും ഉയരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.